നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്റെ വിഷു ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായത് മാത്രമല്ല, ഇതിനോടകം വൻ വിമർശനത്തിനാണ് ഇരയായിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി ഇവരെ വിമർശിച്ചെത്തിയത് മറ്റാരുമല്ല, സ്വർണ്ണക്കടത്ത് കേസിലെ വിവാദ നായികയായ സ്വപ്ന സുരേഷാണ്. നമ്മുടെ സംസ്കാരത്തെ ബഹുമാനിക്കാൻ പഠിക്കൂ എന്ന് പറഞ്ഞ് സ്വപ്ന സുരേഷ് ഒരു പോസ്റ്റ് ചെയ്തു. ഭർത്താവ് മരിച്ച സ്ത്രീ വൈറലാവാനും താരമാവാനുമൊക്കെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മോശം വസ്ത്രധാരണം തുടങ്ങിയ അധിക്ഷേപങ്ങൾ രേണുവിന് നേരിടേണ്ടി വരുന്നു. വിഷമഘട്ടത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന രേണുവിനെ പിന്തുണയ്ക്കുന്നവരും ഏറെയാണ്. ഭർത്താവ് മരിച്ചെന്ന് കരുതി രേണു വീട്ടിനുള്ളിൽ ഇരിക്കേണ്ടതല്ലെന്നും എന്നാൽ കുറച്ചൊക്കെ മാന്യത കാണിക്കാം എന്ന തരത്തിലാണ് സ്വപ്ന സുരേഷ് പോസ്റ്റ് പങ്കുവച്ചത്. വിഷുദിനത്തോടനുബന്ധിച്ച് രേണു പങ്കുവച്ച ഫോട്ടോകളെയാണ് സ്വപ്ന സുരേഷ് വിമർശിച്ചത്. ഇതാണോ രണ്ടായിരത്തഞ്ചിലെ വിഷു എന്നും മറ്റെന്തെങ്കിലും വഴി കണ്ടുപിടിക്കുമെന്നും നിങ്ങൾ മാത്രമല്ല വിധവ എന്ന് സ്വപ്ന സുരേഷ് സോഷ്യൽ മീഡിയയിൽ രേണുവിനെ വിമർശിച്ചുകൊണ്ടെത്തി. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ തന്നെ രേണു മറുപടിയുമായി എത്തി. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുമെന്നും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുമെന്നായിരുന്നു രേണുവിന്റെ മറുപടി. രേണുവിന്റെ ഫോട്ടോഷൂട്ടിന് താഴെ ഒരുപാട് പേർ വിമർശനവുമായിട്ടൊക്കെ എത്തുന്നുണ്ടെങ്കിലും രേണുവിനെ പിന്തുണച്ചുകൊണ്ടും ഒരുപാട് പേരാണ് എത്തുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.